അതിഥി തൊഴിലാളി പണി പറ്റിച്ചത് നിങ്ങൾ അറിഞ്ഞോ? ജോലി ചെയ്ത ജ്വല്ലറിയിൽ നിന്ന് 2 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളുമായി മുങ്ങിയ പ്രതിയെ പിടികൂടിയിരിക്കുകയാണ് ഇപ്പോൾ കേരള പോലീസ്. കോഴിക്കോട് പൊക്കുന്ന് കോന്തനാരിയിലെ ബിസ്മി ഡയമണ്ട്സ് എന്ന ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സാബിർ മാലിക് എന്ന 26-കാരനെയാണ് പന്തീരങ്കാവ് പോലീസ് പശ്ചിമ ബംഗാൾ വരെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്തത്. മാർച്ച് 13-ാം തീയതിയാണ് ഇയാൾ സ്വർണ്ണാഭരണങ്ങളുമായി കടന്നു കളഞ്ഞത്. തുടർന്ന് ഉടമകൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസിന് ഇയാൾ പശ്ചിമ ബംഗാളിലാണ് ഉള്ളത് എന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. പോലീസ് സംഘം പ്രതിയെ പിടികൂടുന്നതിനു വേണ്ടി ബംഗാളിലേക്ക് തിരിക്കുകയായിരുന്നു. തന്നെ തേടി പോലീസ് നാട്ടിലെത്തുമെന്ന് സാബിർ മാലിക് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് കാര്യങ്ങൾ എളുപ്പമാകുകയും.